പാലക്കാട് ചിറ്റൂർ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് രണ്ട് വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. കോയമ്പത്തൂർ കർപ്പകം സർവകലാശാലയിലെ രണ്ടാം വർഷ ബയോടെക്നോളജി വിദ്യാർത്ഥികളായ ശ്രീ ഗൗതം, അരുൺകുമാർ എന്നിവരാണ് മരിച്ചത്. ചിറ്റൂർ ഷൺമുഖം നിലമ്പതി പാലത്തിനടുത്തെ ചെക്ക് ഡാമിലായിരുന്നു അപകടം.
ഇന്നുച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് ചിറ്റൂർ ഷൺമുഖം നിലമ്പതി പാലത്തിനടുത്ത് ചെക്ക് ഡാമിൽ അപകടമുണ്ടായത്. കോയമ്പത്തൂർ കർപ്പകം സർവകലാശാലയിലെ പത്തംഗ വിദ്യാർത്ഥി സംഘം അവധി ആഘോഷിക്കാനെത്തി ചെക്ക് ഡാമിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു. ഈ സമയം കർപ്പകം സർവകലാശാലയിലെ രണ്ടാം വർഷ ബയോടെക്നോളജി വിദ്യാർത്ഥികളായ ശ്രീഗൗതം, അരുൺകുമാർ എന്നിവർ കലുങ്കിൽ അകപ്പെടുകയായിരുന്നു. ഇരുപത്തൊന്നുകാരനായ രാമേശ്വരം സ്വദേശി ശ്രീഗൗതത്തെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണപ്പെട്ടു.
മൂന്ന് പെൺകുട്ടികളും നിറയെ ആൾ വന്നിട്ടുണ്ട്. ബാച്ച് ബാച്ചായി വന്നത്. മൂന്ന് പെൺകുട്ടി, രണ്ടാമ്പിള്ളേരും കൂടി.
എത്ര എപ്പോഴാണ് നിങ്ങളെടുത്ത് പുറത്തെടുത്ത്?
ഒരു മുക്കാൽ മണിക്കൂർ മുമ്പ്.
നിങ്ങളെങ്ങനെ അറിയണത് സാധനം?
അപ്പോൾ ഞാൻ വർക്ക്ഷോപ്പിലെ ആളാണ്, പുറത്തുള്ള ആളാണ്. അവരൊന്ന് പെൺകുട്ടി ഒന്ന് വിളിക്കാൻ വന്നായിരുന്നു.
നെയ്വേലി സ്വദേശി അരുൺകുമാറിനെ നാലര മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിലാണ് കണ്ടെത്തിയത്. നിലമ്പതി പാലത്തിനടിയിലെ കലുങ്കിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു അരുൺ. ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും ഒക്കെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടന്നത്.
അല്ല, ആദ്യം ഒരാളെ നമ്മൾ എടുത്തിരുന്നു. പിന്നെ രണ്ടാമത് നമ്മളൊരു സംശയത്തിൻ്റെ മുകളിലാണ് ഒഴുകി പോയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ രണ്ടാമത് നമ്മൾ അവിടെ തന്നെ നോക്കുമ്പോഴാണ് ആളെ കണ്ടെത്തിയത്. പക്ഷേ ആളെ യോവിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അപ്പുറത്ത് അതുകൊണ്ടാണ് ആളെ ആ കമ്പിയിൽ കമ്പിയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഇരുമ്പിൻ്റെ കമ്പിയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അത് കാരണമാണ് ഇത്രയും ഫോഴ്സ്. അത് നമുക്ക് വലിച്ച് വെള്ളത്തിൻ്റെ ഫോഴ്സും കാരണം നമുക്ക് വലിച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മൾ റോപ്പിൻ്റെ സഹായത്തോടും പിന്നെ ആൾക്കാർ മാൻ നമ്മുടെ സ്കൂബ ടീമിൻ്റെയും എല്ലാ സഹായത്തോടെ എടുക്കുക.
മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. നേരത്തെയും തമിഴ്നാട്ടിൽ നിന്നെത്തിയ വിദ്യാർത്ഥികൾ ചിറ്റൂർ പുഴയിൽ കുടുങ്ങി അപകടം സംഭവിച്ചിട്ടുണ്ട്. ജനം, പാലക്കാട്.